മഴ തൂകുമ്പോഴുള്ള Golf links Road ഇൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. മഴക്കാലങ്ങളിൽ ഈ Golf links Road ഇൽ മുമ്പൊക്കെ വെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെയായി മഴ പെയ്യുമ്പോഴേക്കും ഒരു മനോഹരമായ തോട് ഇവിടെ രൂപം കൊള്ളുകയാണ്. ഈ തോടാകട്ടെ ഗോൾഫ് ക്ലബിൻ്റെ മുമ്പിൽ നിന്ന് രൂപപ്പെട്ട് നേരെ ചെന്നു ചേരുന്നത് പൈപ്പുമൂട് വഴി നേരെ ചെന്നു ചേരുന്നത് കിള്ളിയാറിലാണ്. നഗരത്തെ ഇന്ന് വൻ നിർമ്മിതികളാൽ മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന SFS apartments എന്ന കെട്ടിട നിർമ്മാതാക്കൾ ഈ തോടിനിരുകരകളിലും ഒട്ടേറെ കൗതുകകരമായ ഇൻസ്റ്റലേഷൻസ് നിർമ്മിതികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി പോകുന്നവർക്ക് ഈ കാഴ്ച കണ്ണിന് കുളിർമയും മനസ്സിന് ഹർഷോന്മാദവും ഉളവാക്കുന്നതാണ്. ഈ തോടിൻ്റെ കരയിലെ കുന്നുരൂപത്തിൽ, ചെറിയ കുന്നിൻ്റെ രൂപത്തിൽ കോൺക്രീറ്റ് ചെയ്ത അവശിഷ്ടങ്ങൾ, ടാറും കോൺക്രീറ്റും ചേർന്നിട്ടുള്ള ഖരമാലിന്യങ്ങൾ കൂട്ടിയിട്ട് അവർ അതിമനോഹരമായി ചെറിയ കുന്നുകൾ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടുന്ന് പോകുന്നവർക്ക് ഒരു കാഴ്ചയായി. വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ച SFSലേക്കുള്ള റോഡ് വെട്ടിപ്പൊളിച്ചുകൊണ്ടുള്ള ഡ്രെയിനേജ് നിർമ്മിതി അതിൻ്റെ പരിസമാപ്തി ഘട്ടത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എത്തുകയും ജോലിക്കാർ അവരുടെ മുതലാളിമാരെ ഇതിൻ്റെ വൃത്താന്തങ്ങൾ അറിയിച്ച് ശമ്പളം വാങ്ങി പിരിഞ്ഞു പോവുകയും ചെയ്തു. എന്നാൽ ഇതുവഴി പോകുന്നവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും ഒരു മനോഹരമായ കാഴ്ചയായി ഈ ചെറിയ കുന്നുകൾ SFSൻ്റെ സംഭാവനയായി, നഗരനിർമ്മിതിയിലേക്കുള്ള SFS അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സംഭാവനയായി നിലകൊള്ളുകയാണ്. ഇതുവഴി പോകുന്ന കാഴ്ചക്കാർ ഇത് കാണുന്നില്ലെങ്കിലും കാൽനടക്കാർ, അതിവേഗത്തിൽ പാഞ്ഞു പോകുന്ന വാഹനങ്ങളിൽ കയറുന്നവർ, സഞ്ചരിക്കുന്നവർ ഇത് കാണുന്നില്ലെങ്കിലും കാഴ്ചക്കാർക്ക്, കാൽനടക്കാർക്ക് ഇത് കൗതുകകരമായ ഒരു കാഴ്ചയാണ്. കറുത്ത കുന്നുകൾ, അവർ ചെങ്കൽ കുന്നുകൾ അല്ലെങ്കിൽ പാറക്കുന്നുകൾ അല്ലെങ്കിൽ മണൽക്കുന്നുകൾ അല്ലെങ്കിൽ പുൽമേടുകൾ നിറഞ്ഞ ചെറിയ കുന്നുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും, മുക്കുന്നിമല കണ്ടിട്ടുണ്ടെങ്കിലും Thiruvananthapuram നിവാസികൾ ഇത്തരത്തിലുള്ള കുന്നുകൾ അധികമൊന്നും കണ്ടിട്ടില്ല. SFSന് നിസ്സീമമായ നന്ദി അറിയിച്ചുകൊണ്ട് Golf links Road ൽ നിന്നും സാമൂഹിക മാധ്യമ പത്രപ്രവർത്തകൻ G Hari Neelagiri signing off. Thank you.